ആരും ഒന്നും വന്നിട്ടില്ലല്ലോ ക്ലാസ്സില്.
ഇന്ന് ക്ലാസ്സിലെത്തിയിരുന്ന് നമുക്ക് സുഖാന്ന് തോന്നുന്നു.
അല്ലേ, ആ സുശീല വന്നില്ലല്ലോ.
ടീച്ചർ നിണ്ടാ സുശീല വന്നില്ല.
ആ ഒരു അയ്യോ, അവള് ക്ലാസ്സിൽ വന്നിട്ടേ ഭയങ്കര പാറ.
അവളല്ലേ വന്നാലും കുഴപ്പല്ലേ? എന്താണ് ഒരു ക- ഭയങ്കര സ്വൈരക്കേടാ, വല്ലാത്ത പണി.
എനിക്ക് അതിനോട് ഇഷ്ടല്ലേ, ഞാൻ അതിൻ്റെ അടുത്തൊന്നും ഇരിക്കൂല.
എനിക്ക് താല്പര്യമില്ല. അവളൊരു മോശാണ്, വന്നാ ശല്യാണ് നമുക്ക്.
ഭയങ്കര ഉം അവള് വലിയ ബാഗും ഒക്കെ തൂക്കി കണ്ട്.
ഇങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങനെ അങ്ങ് വരും.
അയ്യോ, പിന്നല്ലേ അവള് പിന്നെ നമ്മളെ ടീച്ചറും ഒരു മാതിരി ടീച്ചർ.
നമ്മളൊക്കെ കൂടെ പഠിക്കാൻ കഴിയില്ല. പറഞ്ഞാലും മനസ്സിലാവുകയില്ല. ആ ടീച്ചർ
ആ ടീ ആ ടീച്ചർ ആവരുതേ, ഞാൻ പ്രാർത്ഥിക്കാം.
ഞാൻ എന്നും പ്രാർത്ഥിക്കുക, ടീച്ചർ വന്നാലും മ- മനസ്സിലാവുകയില്ല.
എന്ന് എന്തിനും മനസ്സിലാകുകയില്ല. എന്തെങ്കിലും ഒരു പാട്ട് പാടും, എന്നിട്ടോ എന്നിട്ട് നല്ലപോലെ ആവുകയില്ല.
ആ നമുക്ക് ഇവിടെ ഇരിക്കാം മക്കളെ, നമുക്ക് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ.
അത്രേ.
സുശീലങ്ങ് വരുമ്പോഴേക്കും നമുക്ക് സ്വൈരക്കേടാ, ഒച്ചയും പാടയാ.
ഉം. അയ്യോ, സുശീലക്ക് നമുക്ക് ആ പിന്നെ ചള്ള് ബെഞ്ച് കൊടുക്കാം.
ആ അവൾക്ക് ആ മൂലയിൽ അവൾ ഇരുന്നോട്ടെ,
ആ, അവളെൻ്റെ അടുത്തൊന്നും ഇരിക്കണ്ട.
എന്റെ അടുത്തിരിക്കണ്ട.
അയ്യോ എൻ്റെ അമ്മേ.
അവളെ കൊണ്ട് സ്വൈരക്കേടാ. അവിടെ ബുക്കിലൊക്കെ എഴുതിക്കാറുണ്ട്.
അയ്യോ, ആ ടീച്ചർ വരരുതേ ദൈവമേ. ആ ടീച്ചർ ദുഷ്ടത്തിയാന്ന്
എന്നാൽ പറഞ്ഞാലും മനസ്സിലാകുകയില്ല.
പറഞ്ഞാലും മനസ്സിലാവൂല.
സുശീലയും വരണ്ട. എന്നാ നമ്മക്ക് എങ്ങനെ അങ്ങോട്ട് ആ നമുക്ക് മതി, മാത്രം മതി.
അത് തന്നെ. ആ സുശീലൊന്നും വേണ്ട, നമ്മള് നമ്മൾ നാലാൾ മാത്രം മാത്രം മതി.
നമുക്ക് എങ്ങനെ എഴുതാ?
ഉം, അത് തന്നെ. Good morning teacher.
ആ
ആ, good morning, good morning.
Morning teacher.
ആ, ഇന്നെല്ലാവരും നേരത്തെ എത്തിയോ? ആ,
ടീച്ചർ ഇന്ന്
ആ
ഇരിക്ക് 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 ഇരിക്ക്.
വൈകിയല്ലേ?
സുശീല വന്നില്ല ടീച്ചറെ.
ആ, സുശീല വരുമായിരിക്കും. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇന്ന് എന്താ ഈ പറമ്പിലാക്കിയത്?
എന്നു ടീച്ചറെ
എന്ന് ടീച്ചറുടെ മുറ്റത്തല്ലേ?
അതെ,
ഇവിടെ ഇരിക്കാൻ സുഖല്ല ടീച്ചറെ.
ഇന്ന്
സുഖ ഒരു സുഖം.
ആ,
നമുക്കേ ഇന്നത്തെ ക്ലാസ് നമ്മൾ സാക്ഷരതാ ക്ലാസ്സിൽ നമുക്ക് ഈ പ്രകൃതി ഭംഗിയെ കുറിച്ചും ഈ പ്രകൃതി ഭംഗിയൊക്കെ കിട്ടി നമുക്ക് പഠിക്കുന്നതിന് നമുക്കൊരു നല്ലൊരു അന്തരീക്ഷം കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാ.
അവിടെ ഇരിക്കി, ഇവിടെ. ഓ
നമുക്ക് നല്ല ശുദ്ധമായ കാറ്റൊക്കെ ശ്വസിച്ച് ഇങ്ങനെ പഠിപ്പിച്ചാലേ നല്ലൊരു എനർജി കിട്ടും എല്ലാവർക്കും.
ഉം അത് തന്നെ.
അപ്പൊ നമുക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലിയാലോ? ഏ, എന്നാ എല്ലാവരും എണീറ്റ്
ആയിക്കോട്ടെ ടീച്ചറെ. ദൈവമേ, കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയാ ചൊരിയണമേ.
കുടിയിരിക്കണമേ എന്റെ പാദം ഇടറാതിരിക്കുവാൻ.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ, പുല്ലുമേടയും പൂമണി മേടയും
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ, പുല്ലുമേടയും മേടയും
തുല്യമാം
ശക്തിയും നീയല്ലോ.
ഇരുന്ന് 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 ഇരുന്ന്.
ബാക്കി മറന്നു
അപ്പൊ നമുക്കിന്ന് തുടങ്ങിയാലോ?
ആ ഓക്കെ ടീച്ചറേ.
ഇന്നലെ പഠിപ്പിച്ചതൊക്കെ എല്ലാരും പഠിച്ചോ? ഏ
ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാട്ടിയിരുന്നോളാം.
ഉം.
കുട്ടി കുട്ടിമോള് പഠിച്ചോ? ഇന്നലെ പഠിപ്പിച്ച പാട്ടിതെല്ലാം പഠിച്ചോ? മിടുക്കത്തിയായോ? ഏ
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
എന്നാ നമുക്ക് ഇന്ന് ആരൊക്കെയാ വന്നേ? ഇന്ന് വന്നവരൊക്കെ ഒന്ന് ഹാജർ പറയണം കേട്ടോ.
സുശീല വന്നില്ലല്ലേ?
ഇന്ന് സുശീല മാത്രമേ ഉള്ളൂ വരാത്തെ.
ആ, സുശീലേ ഉള്ളൂ.
ആ സുശീല അങ്ങനെ അങ്ങനെ ആടിക്കൊഴഞ്ഞൊക്കെ വരും.
അതാ വരും.
വരും. ആ സുശീല വരട്ടെ. ഏ
ടീച്ചറെ ഞങ്ങളെടുത്ത് ഇരിപ്പിക്കരുത് അവളെ.
മേരി ഉണ്ടോ?
ആ പ്രസന്റ്
മോളിയുണ്ടോ?
ഉണ്ട്
കാർത്തു ഉണ്ടോ?
ഓ
ഉണ്ട്.
പ്രസന്റ് എന്ന് പറയണം കേട്ടോ.
അമ്മു ഉണ്ടോ?
പ്രസന്റ്.
ആരാ വരാത്തെന്ന് പറഞ്ഞേ?
സുശീല അപ്പം വരുമായിരിക്കും.
സുശീല വന്നില്ല അല്ലേ? ശരി, ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇന്നലെ നമ്മൾ എന്തായിരുന്നു പഠിപ്പിച്ച് നിർത്തിയേ?
വഴിയും പിന്നെ എന്നാലും എന്തായിരുന്നു പൂവിൽ
ആ
പൂവിരിയുന്ന പുഷ്പം എന്തായിരുന്നു?
നമ്മൾ ഇന്നലെ മഴയെ കുറിച്ച് പഠിപ്പിച്ചില്ലേ? മഴ ഏ
മറന്നുപോയി ടീച്ചറെ.
ആ, പഠിപ്പിച്ചു.
ആ ശരിയാണോ?
ശരി ശരി ശരി.
ആ എങ്ങനെയാ മഴ പെയ്യുന്നേ?
ഉം.
മഴ പെയ്യുമ്പോ മയിൽ എന്താ ചെയ്യുന്നേ?
ആ ആ
ഏ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് മറന്നുപോയോ?
ആ, ഇപ്പൊ ഓർക്കുന്നുണ്ട്, ഇപ്പൊ ഓർക്കുന്നുണ്ട്.
ഇല്ല. ആ മഴ പെയ്താ എല്ലാവർക്കും മഴയിൽ ഇറങ്ങി നിൽക്കാൻ നല്ല രസമല്ലേ?
ടീച്ചർ പറഞ്ഞപ്പോ ഓ പിന്നെ
ആ, വലിയ ഇഷ്ടമാ, വലിയ ഇഷ്ടമാ.
ആലിപ്പഴം വീഴുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടിട്ടുണ്ട്.
ഓ ഞങ്ങൾ പെറുക്കിയിട്ടുമുണ്ട്.
പെറുക്കിട്ടുണ്ടോ?
ഉം.
Very good. ആ അപ്പൊ നമ്മൾ ഇന്നലെ മഴയുടെ ക്ലാസ് എടുത്തു കഴിഞ്ഞു. എന്നാ ഇന്ന് നമുക്ക് ആ അങ്ങനെ ഇരുന്നോളാം, കുഴപ്പമില്ല.
ടീച്ചറിന് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
നമുക്കിന്ന് കണക്ക് പഠിപ്പിച്ചാലോ? ഏ
ഉം.
ആ
നമുക്കൊന്നും അറിഞ്ഞൂടാ.
കണക്കിന്റെ പട്ടിക അറിയാവോ?
ആ കുറച്ചൊക്കെ അറിയാതെ.
മോളിക്കുട്ടിക്ക് അറിയാവോ? മോളിക്കുട്ടിക്ക് അറിയാവോ? മോളിക്കുട്ടി എങ്ങോട്ടാ നോക്കി നിൽക്കുന്നേ? ഏ ഇവിടെ ശ്രദ്ധിക്കണം.
ആ,
മോളിക്കുട്ടിയെ ഒന്നിന്റെ പട്ടിക ചൊല്ലിക്കേ.
ഒന്ന് ഒന്ന് മൂന്ന്.
ശശോ, ഒന്ന് ഒന്ന് മൂന്നോ?
ഒന്ന് ആ ഒന്ന് ഒന്ന് ഒന്നും രണ്ട്.
ആ ഒന്ന് ഒന്നും രണ്ട്.
ആ ആ, എന്നിട്ട് എന്നിട്ട് ഒന്ന് ഒന്നും രണ്ട്, രണ്ടും രണ്ടും നാല്, അഞ്ച് മൂന്ന് ഏഴ്,
ആ ഒന്ന് ഒന്ന് രണ്ട്. ആ ആ അഞ്ച് മൂന്ന് എത്രയാ? കൈ വിരലെടുത്തേ, കൈ വിരലെടുത്തേ, വിരലെടുത്തേ. ഈ കയ്യിൽ അഞ്ചെടുക്ക്, മറ്റേ കയ്യിൽ
അഞ്ച്
എണ്ണി നോക്കടി ടീച്ചർ നല്ല
മൂന്നെടുക്ക്, മറ്റേ കയ്യിൽ മൂന്നെടുത്തേ.
ഒന്ന് രണ്ട് മൂന്ന്.
ആ ആ മൂന്നിന്റെ കൂട്ടത്തിൽ അഞ്ചും കൂടെ കൂട്ടിക്കേ.
ഇതിപ്പോ എത്രയാ? ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് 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 ഉം.
ആ ആ ആ ആ അഞ്ച്. അപ്പം അഞ്ചിനോട് മൂന്ന് കൂട്ടിയാൽ എത്രയാ?
അഞ്ച് ആറ് ഏഴ് എട്ട് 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 എട്ട്.
എട്ട്. അഞ്ചും മൂന്നും എട്ട്. ആ അഞ്ചും അഞ്ചും എത്ര വിരലുണ്ട്?
ഇരുപത് ഇരുപത്.
ആ, ഇരുപത് ഇരുപത് തെറ്റിപ്പോയതാ, ഇരുപത്.
അയ്യോ
നിന്നെ ഏ പറഞ്ഞു കൊടുക്കുന്നേ, പറഞ്ഞു കൊടുക്കുന്നേ, ഇന്നലെ പറഞ്ഞു കൊടുക്കുന്നേ.
അഞ്ച് ഇരുപത്.
അയ്യോ ശരിയാണോ ടീച്ചറെ?
അഞ്ചും അഞ്ചും
എനിക്ക് അറിയൂല, അത് എന്നോട് മറന്നുപോയി.
അഞ്ചും അഞ്ചും
ആ
അഞ്ച് അഞ്ച് പത്ത് പത്ത് പത്ത്.
അഞ്ച് പത്ത് പത്ത്. ആ
ആ
ആ പത്ത്.
പത്ത് റെഡിയായി.
ഗുഡ് ഗേൾ. അഞ്ചും അഞ്ചും പത്ത്.
പത്ത്.
കാർത്ത് പറഞ്ഞേ, കാർത്ത് പറഞ്ഞേ. കുട്ടിയിരുന്നേ.
ഒന്ന് ഒന്ന് രണ്ട്, രണ്ട് രണ്ട് നാല്, നാല് നാല് എട്ട്, എട്ട് എട്ട് പന്ത്രണ്ട്,
ആ ആ എട്ടും എട്ടും അല്ല, പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട.
പന്ത്രണ്ട്, എട്ട് എട്ട് പതിനാറ്.
എട്ടും എട്ടും പതിനാറ്. Very good.
ശരിയല്ലേ? ശരിയല്ലേ?
ഇരുന്നേ. ഒന്നിന്റെ പട്ടിക ചൊല്ലിക്കേ, മോളൂട്ടി ചൊല്ലിക്കേ.
ഒന്ന് ഒന്ന്
ഒന്ന് ഒന്ന് ആ
രണ്ട്, രണ്ടും രണ്ടും മൂന്ന്,
ആ ഉം രണ്ടും രണ്ടും
നാല്
മൂന്ന്,
മൂന്നല്ല, നാല്.
നാല്
നാല് ഒന്ന് നാലും നാലും
ആ ഉം
എട്ട്
എട്ട്,
ആ
എട്ടും
എട്ടെട്ടും
ആ
പതിനാറ്.
പതിനാറ്.
ആ വെരി ഗുഡ് കേട്ടോ. ഏ വലിയ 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 ആൾക്കാർ വന്ന് കൊച്ചു പിള്ളേരെ കൂട്ടി സാക്ഷരത പഠിക്കാനിരിക്കുക, ഒരക്ഷരം പഠിക്കുകയില്ല. നിങ്ങൾക്കൊക്കെ വീട്ടിൽ എന്നതാ പണിയുള്ളേ? ഏ നാലക്ഷരം പഠിപ്പിച്ചു വിട്ടല്ല, അത് പഠിച്ചോണ്ടും വരികയല്ല. അല്ല, നിങ്ങൾ സുശീലയ്ക്ക് എന്താ പറ്റിയെന്ന് നിങ്ങൾ ചോദിച്ചോ?
ആ സുശീലയിൽ ഞങ്ങൾ വലിയ കൂട്ടൊന്നുമില്ല.
സുശീലയ്ക്ക് എന്നും ക്ലാസ്സിൽ വരാൻ മടിയാ, എന്നും. ഏ നിങ്ങള് സുശീലയുടെ വീടിനടുത്തല്ലേ നിങ്ങളുടെ വീട്?
അവള് വരാതിരിക്കുക നല്ലത്. അവര് വരാതിരിക്കുക നല്ലത്.
സുശീലയുടെ അമ്മേനെ കണ്ടിട്ട് നാളെ ഒന്ന് പറയണം കേട്ടോ, സുശീലനെ നേരത്തെ നേരത്തെ ക്ലാസ്സിൽ വിടണമെന്ന് കേട്ടോ.
പറയാ പറയാ.
ഇനിയും വെക്കാൻ പറയണം. ഇതെന്തോ എന്തോ എങ്ങോട്ടാ വന്നു.
ടീച്ചറും പിള്ളേരും എല്ലാം വന്നു. ദൈവമേ, ഞാനിതെല്ലാം എടുത്ത് അലക്കാനുള്ളതും വന്നപ്പോഴത്തേനും. ടീച്ചറെ ക്ലാസ്സിൽ കയറിക്കോട്ടെ.
സുശീല അവിടെ നിന്നേ. സുശീല എവിടെ പോവാ?
ടീച്ചറെ ഇത് കൊണ്ടുവന്ന് എന്താണെന്നറിയാവോ, ഇവിടെ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ എനിക്കിത് കഴുകിയിട്ടേച്ച് ക്ലാസ്സിലിരുന്നാല് ഉണങ്ങുമ്പോ എനിക്ക് തിരിച്ച് പോകുമ്പത്തേന് ഉണങ്ങുമല്ലോ ടീച്ചറെ. അതിനാണ് ഈ പാ കൊണ്ടുവന്നത്.
അല്ല, സുശീല ഇവിടെ വീടും കൂടുമായിട്ട് കിടന്ന് ഉറങ്ങാൻ വരുന്നതാണോ അതോ ക്ലാസ്സിൽ അക്ഷരം പഠിക്കാൻ വരുന്നതാണോ?
ടീച്ചറെ കൊറേ ബാധ്യതകളൊക്കെ അല്ലേ. ഇതോ നോക്ക് ടീച്ചറെ, അവരെന്നെ കളിയാക്കുന്നു.
അല്ല സുശീലെ, നീ ഇവിടെ കിടന്ന് ഉറങ്ങാൻ വന്നതാണോന്നാ ഞാൻ ചോദിച്ചേ.
അതല്ല ടീച്ചറെ, എനിക്ക് വീട്ടിൽ കുറേ ബാധ്യതകളാ, പിന്നെ അലക്കാനൊന്നും നേരം കിട്ടൂല. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ അലക്കിയിട്ടേച്ച് എനിക്ക് പഠിക്കുകയും ചെയ്യാം, പിന്നെ വേഗം വീട്ടിൽ പോവുകയും ചെയ്യാമല്ലോ. പിന്നെ ചെന്നിട്ട് തൊഴിലുറപ്പിനൊക്കെ പോണം ടീച്ചറെ. പിന്നെ ഈ പാ ആ ഈ പാത്രം കൊണ്ടുവന്ന് എന്താണെന്നറിയാവോ, ഇന്ന് ഞങ്ങളെ വീട്ടില് കുറേ വിരുന്നുകാർ വരുന്നുണ്ട്.
അല്ല സുശീല, ഈ ബിരിയാണി ചെമ്പെടുത്തോണ്ട് വന്നെന്തിനാ? ആ ആ
അപ്പൊ അതിനുള്ള ഉപ്പുമാവും കൂടെ എനിക്ക് ഇതിനകത്ത് വേണം.
നമ്മളെ ക്ലാസ്സിലെ സുശീലേന്റെ
അപ്പൊ സുശീലയുടെ വീട്ടുകാർക്ക് ബിരിയാണി ഉണ്ടാക്കലാണോ ഇവിടെ തൊഴില്?
അതിന് ടീച്ചറെ എനിക്ക് വിശന്നിട്ടല്ലേ, അവർക്കും കൊടുക്കണ്ടേ. ഞാൻ തന്നെ തിന്നു എന്നാ ഞാൻ തന്നെ തിന്നിയല്ല. ഇവിടെ
സുശീല പാത്രം പായോടെ വെച്ചിട്ട് ക്ലാസ്സിൽ കയറുവാ.
ടീച്ചറെ നേരം വഴി ഞങ്ങക്ക് വേഗം ഒന്ന് പോണം ടീച്ചറെ.
സുശീലെ ക്ലാസ്സിൽ കയറുവാ.
ടീച്ചറെ ഞാൻ ക്ലാസ് കയറിക്കോട്ടെ?
സുശീലേന്റെ ഒരു കാര്യായിട്ട്.
ആ കയറിക്കോ കയറിക്കോ സുശീല കയറുവാ.
എന്നാ ഞാനിത് കഴുകിയിട്ടോട്ടെ ടീച്ചറെ?
സുശീലെ ക്ലാസ്സിൽ ക്ലാസ് കഴിഞ്ഞിട്ട് കഴിയാൻ മതി.
വേണ്ട, സമ്മതിക്കണ്ട ടീച്ചറെ.
ഇവിടെ ഇരുന്നേ
അതെ,
ആദ്യം പഠി പഠിക്കാൻ.
അപ്പൊ ഉണങ്ങി കിട്ടിയല്ല.
പഠിക്ക, പഠിക്കാനാ.
പഠിക്കാനല്ലേ വന്നത്?
ആ എന്നാ ശരി ടീച്ചറെ, ശരി ടീച്ചറെ.
പഠിച്ചിട്ടേ സുശീല വാ ഇരിക്കേ.
എന്റെ എന്റെ പേര് വിളിച്ചില്ലല്ലോ.
പേര് വിളിച്ച് ഇവിടെ ക്ലാസ് കഴിഞ്ഞ് സുശീല കയറി ഇരുന്നേ.
ആ ഞാൻ ഇരുന്നോളാം ടീച്ചറെ.
ഒരു വക പഠിക്കത്തുമില്ല, ടീച്ചറിനെ പഠിപ്പിക്കാൻ വരും എന്നിട്ട്.
ടീച്ചറെ ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ ഇവരെ പോലെ ഇവർക്കൊക്കെ ഇതാ ഈ തങ്കമണിക്കൊക്കെ വേ നേരത്തെ പോരാ,
ടീച്ചറെ ഞങ്ങൾ പഠിക്കാൻ വന്നതാ.
എത്ര മാസം?
സുശീലെ താമസിച്ച് വന്നതും പോരാ, ശബ്ദിക്കാതിരുന്നേ.
വീട്ടിൽ ആളുണ്ട്.
ഇവിടെ ക്ലാസ് എടുക്കണ്ടേ?
ആ ശരി ടീച്ചറെ, ശരി ടീച്ചറെ.
സുശീല എന്തെങ്കിലും പഠിച്ചിട്ടാണോ വന്നേ? ഇന്നലെ പഠിപ്പിച്ചൊക്കെ
ആ ഞാൻ പഠിച്ചായിരുന്നു.
ആണോ?
ആ
അഞ്ചു അഞ്ചു എത്ര സുശീലെ? സുശീലെ
മൂന്ന് മൂന്ന് നാല്.
നാല്. സുശീലയുടെ അമ്മയാണോ പറഞ്ഞേ അച്ഛനാണോ പറഞ്ഞേ?
ഇതാ അല്ല, ഇതാ എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു തന്നതാ.
അവളെ അമ്മയ്ക്കും അച്ഛനും ഒന്നും അറിഞ്ഞു.
ആണോ?
ആ ശരിയാണോ ടീച്ചറെ?
ആ ചേച്ചിയോടും കൂടെ നാളെ ഇങ്ങോട്ട് വരാൻ പറയണം കേട്ടോ. ആ ആ കറക്റ്റാ.
ആണോ?
ആ
ഏയ് ഏയ് ഞാൻ ഉത്തരം പറഞ്ഞേ,
ടീച്ചറിനൊന്നും
ആ
ഏയ് ഏയ് ഞാൻ ഉത്തരം പറഞ്ഞേ,
അറിഞ്ഞൂടാ, ടീച്ചറിനൊന്നും അറിഞ്ഞൂടല്ലോ.
ട്രോഫി തരാം കേട്ടോ.
ഞാൻ ഉത്തരം പറഞ്ഞു. എടി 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 ഞാൻ ഉത്തരം പറഞ്ഞെടി.
ടീച്ചർ എന്ത് ടീച്ചർ ഇത്?
എത്ര സുശീല പറഞ്ഞേ?
അതെ
എത്ര സുശീല പറഞ്ഞ
എന്ത്
അല്ല
ഏ
തെറ്റല്ലേ ടീച്ചർ?
തെറ്റാ ടീച്ചറെ?
ഏ
ടീച്ചർ
ടീച്ചറെ
എന്തത് അവള് പറഞ്ഞ,
തെറ്റാണോ?
തെറ്റിയതാ.
സുശീല പറഞ്ഞ മുഴുവൻ തെറ്റാ.
സുശീലയോട് എത്ര പറഞ്ഞു കൊടുത്താലും
ടീച്ചർ അതിന്റെ ടീച്ചർ.
അല്ല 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 അല്ല, മൂന്നും മൂന്നും നാല്.
സുശീല ഇങ്ങനെ പറയുള്ളൂ. ആ മൂന്ന് മൂന്ന് നാല്.
ആ തെറ്റല്ല തെറ്റല്ല.
സുശീലയോട് എത്ര പറഞ്ഞാലും സുശീല ഈ ഉത്തരവേ പറയുള്ളൂ. സുശീലയോട്
എന്താ അത്?
ആ മൂന്ന് രണ്ടും
നമ്മള് പഠിക്കുന്നത് വേറെ, അവള് പഠിക്കുന്നത് വേറെ.
അതെ, ഇങ്ങനെയാണെങ്കിൽ ഈ ക്ലാസ്സിൽ വരണ്ട.
മൂന്ന് മൂന്നും രണ്ടും.
അതെന്താ ടീച്ചറെ അങ്ങനെ?
ക്ലാസ്സിൽ ഇങ്ങനെ വരണ്ട.
ആ നിർത്ത് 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 നിർത്ത്. എല്ലാവരും കണക്കിന് നല്ലപോലെ മാർക്കുണ്ട് കേട്ടോ.
ഇവരോ ടീച്ചറാണെങ്കിലും ടീച്ചറിന് അല്ലെങ്കിൽ സുശീലന്റെ പിന്നെ വലിയ നല്ല ഡ്രസ്സൊക്കെ കണ്ട ടീച്ചർ സുശീലനെ നല്ല
എല്ലാവരും നാളെ ഞാൻ കണക്കിന് ക്ലാസ് പരീക്ഷ.
ടീച്ചറെ ഞാൻ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്.
ഒക്കെ ശരിയാ ശരിയാന്ന് പറയും.
മൂന്ന് മൂന്ന് നാലല്ലേ ടീച്ചറെ?
ഞങ്ങൾ എന്ത് നല്ല പറഞ്ഞാലും
ഇവർ ഇവർക്കല്ലേ തെറ്റിയത്?
അല്ല അല്ല, തെറ്റല്ല,
മോളി
അതാ കുട്ടി
തെറ്റ്.
മോളി ഒത്തിരി വാച വാചകം അടിക്കല്ലേ കേട്ടോ മോളി.
പറയുന്നു.
അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി.
മൂന്ന് മൂന്നും രണ്ട്
ടീച്ചറിനെ പഠിപ്പിക്കാനായത് പറഞ്ഞോ.
ആ ടീച്ചർ പറയുന്ന
ഏ
മൂന്ന് മൂന്നും രണ്ട്.
ശരി, നിങ്ങൾക്ക് അറിയത്തില്ല. പോ.
വർത്താനം പറയല്ലേ, മിണ്ടല്ലേ. എന്നാ നമുക്കേ ഇനി കുറച്ചു നേരം നമുക്ക് മലയാളം പഠിച്ചാലോ?
ആ ശരി ടീച്ചറെ, ശരി ടീച്ചറെ.
ഉം ആ അപ്പം ഞാൻ ഓരോ വാക്ക് പറയാം, ഞാൻ അക്ഷരം പറയാം.
നമുക്ക് പഠിക്കാണ്ട്.
ആ അക്ഷരത്തിൽ ചേർത്തിട്ടുള്ള വാക്ക് നിങ്ങൾ പറയണം കേട്ടോ.
ഉം ശരി ടീച്ചറെ.
ഏ മേരി മോളെ, ആ കുട്ടി എന്താ പറയുന്നേ? ആ ആ കുട്ടി ഒരു വാക്ക് പറഞ്ഞേ.
ആമ,
ആ കുട്ടി ഒരു വാക്ക് പറ.
ആന അല്ലേ? ശരിയല്ലേ?
ആ ആ
ആ ആ
ഈ ഇടി അമ്മ അമ്മ
ആ അല്ല ആ.
അമ്മ.
പറ.
ഓക്കെ, അമ്മ.
ആ മൂന്നെണ്ണം പറഞ്ഞില്ലേ ഇപ്പൊ?
സുശീലെ, ആ കുട്ടി ഒരു വാക്ക് പറഞ്ഞേ.
ടീച്ചറെ എന്നോട്
ഞാൻ ഈ ക്ലാസ്സിൽ നല്ലോണം പഠിക്കുന്നു.
ആന.
Very good.
ആയ് ഞാൻ ഉത്തരം പറഞ്ഞേ. ആയ്
കാത്തുക്കുട്ടി, ഈ കുട്ടി ഒരു വാക്ക് പറഞ്ഞേ.
നമ്മള് കയ്യോ.
ഈ
ആ ഇ ഇല
ഈ ഇല, ഈലയല്ല ഇല.
ഇല.
ഓക്കെ, ഈ കുട്ടി ഒരു വാക്ക് പറഞ്ഞ അമ്മു.
ഇച്ച ഈച്ച.
ഈച്ച. ആ അപ്പൊ മലയാളം കുറച്ചൊക്കെ നമുക്ക് എന്നാ ഇനി ഒരു ഒരു പദ്യം ചൊല്ലിയാലോ?
ടീച്ചറെ എന്റെ പാ കഴുകിക്കോട്ടെ,
ടീച്ചർ എന്താ എന്നോടൊന്നും
ഏ
പാ കഴുകാൻ പൊക്കോട്ടെ.
പറയിപ്പിക്കാത്തേ?
സുശീലേ, നിന്നോട് ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ അടങ്ങിയിരിക്കണമെന്ന്.
ടീച്ചറെ
ആ
എന്തോ?
ടീച്ചർ എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ.
ശരി ടീച്ചറെ.
ഏ
എന്നെ വേർതിരിവ് കാണിച്ചില്ല ടീച്ചറ്.
അല്ല, മോള് നല്ലപോലെ പഠിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ടാ പഠിക്കും. ഇവര് മറന്നു പോകും, അതാ ഞാൻ കൊച്ചിനെ എടുക്കുമ്പോ ചോദിച്ചോട്ടോ.
അതല്ലേ ടീച്ചറെ, ഞാനല്ലേ ഉത്തരം ഫസ്റ്റ് പറഞ്ഞത്, ഞാനല്ലേ നല്ലപോലെ പഠിക്കുന്നത്
ആ
ആയി ടീച്ചർ എന്നെ മറന്നു.
അല്ലേ മോളിയമ്മ?
ആ
ഞാനല്ലേ നല്ലപോലെ പഠിക്കുന്നത്?
ആ
ആ
ഫസ്റ്റായിട്ട് പഠിക്കണം, ക്ലാസ്സിൽ ഒന്നാമത്.
നമുക്കൊരു പാട്ട് പഠിച്ചാലോ?
ആ
ആ പാട്ട് പഠിക്കും, പാട്ട് പഠിക്കും.
ഏ എല്ലാവർക്കും സന്തോഷമല്ലേ?
ആ
ആ സന്തോഷം സന്തോഷം.
നമുക്ക് പാടാം. എന്നാ ടീച്ചർ പാടാട്ടോ.
ഉം ടീച്ചർ പാടിക്കോ, ഞങ്ങൾ അടുത്തിരിക്കട്ടെ.
ആ എല്ലാരും കൂടുതൽ ടീച്ചർ ചൊല്ലിത്തരാ, അത് കേട്ട് നിങ്ങൾ എല്ലാരും പാടണം കേട്ടോ.
ടീച്ചറെ കൈ കൊട്ടണോ?
കൈ കൊട്ടണ്ട, നിന്നോട് അങ്ങോട്ട് പറയുന്ന കേട്ടാ മതി കേട്ടോ.
ആ ശരി. ഓ ശരി ടീച്ചറെ,
നീ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട. എന്നാ ഓക്കെ.
ആ.
ശരി ടീച്ചറെ.
കാക്കേ കാക്കേ കൂടെ വിടെ,
കാക്കേ കാക്കേ കൂടവിടെ,
കാക്കേ കാക്കേ കൂടെ വിടെ,
കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ,
കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ,
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടേ,
കുഞ്ഞിന് തീറ്റി കൊടുക്കാഞ്ഞാൽ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ,
കുഞ്ഞ് ഇരുന്ന് കരയൂലേ.
അയ്യോ ടീച്ചറെ അങ്ങനെയല്ല,
കുഞ്ഞിന്
ഏ
കുഞ്ഞ് കിടന്ന് കരയൂലേ.
അതെന്താ കുഞ്ഞിനിരുന്ന് കരഞ്ഞാ കരച്ചിൽ വരികയല്ലേ?
ഇല്ല ടീച്ചറെ, കുഞ്ഞ് കിടന്ന് കരയും, വിശന്നിട്ട് കിടന്ന് കരയും.
അല്ല ടീച്ചറെ, ആ പാട്ടിൽ അങ്ങനെ തന്നെയല്ലേ?
പക്ഷെ നിങ്ങൾ എന്തിനാ എന്നെ പഠി കുഞ്ഞ് ഇരുന്നോ കിടന്നോ എങ്ങനെയും കരഞ്ഞോട്ടെ.
അപ്പുറത്തെ വീട്ടിലെ യശോദ ചേച്ചി പറഞ്ഞല്ലോ
ഏ
ആ കിടന്നാ കരയുന്നെന്ന്.
കുഞ്ഞ് കിടന്ന് കരയുമെന്ന്.
ആണോ?
ആ
എല്ലാ കുഞ്ഞും കിടന്ന് മാത്രമേ കരയുള്ളോ?
ആ കുഞ്ഞ് കിടന്ന് കരയുന്ന ടീച്ചറെ,
ഇരുന്നൊരു കുഞ്ഞും കരയല്ലേ? ഏ
ആ ഇത് കിട്ടാഞ്ഞാല്, ഭക്ഷണം കിട്ടാഞ്ഞാല്
അങ്ങനെയല്ല ടീച്ചറെ പുസ്തകത്തില്
ഭക്ഷണം കിട്ട ഇരുന്നൊക്കെ കരയൂലേ? ആ ടീച്ചർ
അല്ല
ഇരുന്ന് കരയും. ആ പറഞ്ഞ
കുറച്ചൊക്കെ പറഞ്ഞത് ശരിയാണ്.
അല്ല സുശീലേ,
ശരിയായിരുന്നല്ലേ? ഇരുന്നും
ഇരുന്ന
നീ കുറച്ചു മുമ്പ് നിന്ന് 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 കരഞ്ഞില്ലേ?
കരയല്ലേ? ഇരുന്നും
ആ
ഏ
കരയൂലേ?
അതെ, അന്നാ ടീച്ചറെ അവരെന്നെ
ആ
ആ ഇരുന്നും കരയാറുണ്ട്.
പറ്റിച്ചതാ. ഇരുന്ന് കരയുന്നേ.
ആ
ആ സോറി ടീച്ചറെ,
ആ
ശരി, ടീച്ചർ പറഞ്ഞു ശരി.
ഇരുന്ന് കരയും.
അതെ, കുഞ്ഞിന് ഇഷ്ടമുള്ള പോലെ കരഞ്ഞോട്ടെ കേട്ടോ. ടീച്ചറിനെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട.
ആയിക്കോട്ടെ ടീച്ചറെ, ശരി ടീച്ചറെ. ടീച്ചറെ ഞങ്ങൾ പാട്ട് പാടട്ടെ?
ഒരു വക പഠിക്കത്തില്ല. ആ പാടിക്കോ.
ഒന്നാനാങ്കുന്നിന്മേലൊരാടി മണ്ണിന്മേലൊരായിരം കിളി കൂടുവെച്ചു, കൂട്ടിന്നീളങ്കിളി താമര പൈങ്കിളി
താമര പൈങ്കിളി താനീരും നാടുന്ന പൊന്നോല.
നാടുന്ന പൊന്നോല. നല്ല പാട്ടാണോ ടീച്ചറെ?
ആർക്കെങ്കിലും ഉറക്കം വന്നോ? ഏ സുശീലയ്ക്ക് നല്ലപോലെ താരാട്ടുപാട്ട് പാടാൻ അറിയാം കേട്ടോ സുശീലേ.
ഈ കുട്ടിക്ക് ഉറക്കം.
വെരി ഗുഡ് കേട്ടോ.
ആ Thank you teacher.
ആ
സുശീ- സുശീലന്റെ അമ്മ എന്നും താരാട്ടുപാട്ട് പാടി കടത്തി ഉറക്കലല്ലേ സുശീലേനെ.
പാട്ട് പാടി
ആ
അതല്ലേ വൈകി വന്നത്,
ടീച്ചറെ,
എന്തോ
ഉറങ്ങി ഉറങ്ങി.
രചിതമ്മ രചിതമ്മ പാട്ട് പാടാം.
ഞാൻ രഞ്ജിതമ്മയെ പാട്ട് പാടാന്നോള്.
കൊച്ചിന് പാട്ട് പാടണോ? ആ മോള് പാടിക്കോ പാടിക്കോ. ആ
പാട് പാട്.
രചിതമ്മ രചിതമ്മ ഐ തോന്നിന അറിയത്തില്ല.
നമുക്ക് കുറച്ച് കഴിയുമ്പോ പായളക്കാൻ പോണം.
രഞ്ജിതമേ രഞ്ജിതമേ.
അവിടെ എന്താ അവിടെ എന്താ അവിടെ എന്താ പുറകിൽ എന്താ നടക്കുന്നേ? സുശീലേ
ആ പഠിക്കാത്ത കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാ ടീച്ചറെ.
സുശീല ഒരക്ഷരം പഠിക്കോ ഇല്ല, ക്ലാസ്സിൽ താമസിച്ച് വരും, ക്ലാസ്സിൽ വന്നിരുന്നാൽ മര്യാദക്ക് ഇരിക്കുകയില്ല.
ടീച്ചറെ ഒന്നുമില്ല, ഒന്നുമില്ല ടീച്ചറെ.
ക്ലാസ് ശ്രദ്ധിക്കേ,
ഇല്ല ഇല്ല.
സുശീലേ,
ഇതാ ഈ തങ്കമണി എന്നോട് നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ
പരീക്ഷ ചോദിക്കുന്നേ.
പറയുന്നു
ക്ലാസ്സിൽ പുറത്തു പോകാന്ന്.
അടുത്തിരിക്കുന്ന കുട്ടികളെ കൂടി വഴക്കുണ്ടാക്കാനാ നീ വരുന്ന ക്ലാസ്സിൽ?
അല്ല ടീച്ചറെ, ഈ തങ്കമണിയാ പറഞ്ഞത്.
ടീച്ചറെ ടീച്ചറെ ക്ലാസ്സിൽ അടങ്ങിയിരിക്കാൻ.
കൊച്ചു പിള്ളേരുടെ വിവരം പോലും ഇല്ലാതെ ഓരോന്നും വരും മുതുക്കികളായിട്ട് അക്ഷരം പഠിക്കാൻ വന്നിരിക്കുക. എല്ലാവരും ഒന്ന് എഴുന്നേറ്റെ. ഇരുന്നിടത്തിരുന്ന് ഉറക്കം തൂങ്ങുക, ക്ലാസ്സിൽ പഠിക്കാൻ വരിക.
ടീച്ചറെ പാ കഴുകട്ടെ.
ചെളിയായോ?
വേണ്ട ടീച്ചറെ, പറഞ്ഞേക്കൊന്നും വേണ്ടേ, അവളെ പാകെഴുകുന്നത്.
Attention, stand at ease. Attention, stand at ease. Left,
Left,
right, hands, sit down.
right, left, right. Teacher എങ്ങനെയാ റൈറ്റ്? ഇങ്ങനെയല്ലേ?
ഇങ്ങനെ അടി.
നിന്നോട് പറഞ്ഞിട്ടുണ്ട് ടീച്ചറിനെ പഠിപ്പിക്കാൻ വരില്ലേ? ടീച്ചറിനെ പഠിപ്പിക്കില്ലേ?
ടീച്ചറെ ഞങ്ങള് ഡാൻസ് കളിക്കട്ടെ? ഏ കളിക്കാം തങ്കമണി, നമുക്ക് കളിക്കാം.
ആ കളിച്ചോ, ഡാൻസ് കളിച്ചോ, പിള്ളേരെല്ലാവരും ഡാൻസ് കളിച്ചേ,
പിടിക്കടി, കൈ പിടിക്ക്, കൈ പിടിക്ക, എല്ലാരും പിടിക്കേ.
ഇല്ല, ഞാൻ ഇല്ല സുശീലന്റെ ഒപ്പം.
വാ നമുക്ക് കളിക്കാം.
കളിച്ചേ, ഡാൻസ് കളിച്ചേ, നല്ല ഡാൻസ് കളിക്കണം.
ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം കോലം വെച്ച് കിന്നാരമ കിന്നാരമ കടന്നു വന്ന്.
കാണുന്നുണ്ടോ അത്?
നല്ല ഡാൻസ് ആണോ ടീച്ചറെ?
ആ മോളിക്ക് എന്താ?
അവൾക്കൊന്നും അറിയത്തില്ല.
എനിക്ക് ഡാൻസ് അറിയില്ല.
മോളി അടികൊള്ളും. മോളി അവർ കളിക്കുന്നത് നോക്കി കളിച്ചേ.
വേണ്ട.
ഞങ്ങളുടെ കൂടെ കൂടെ ടീച്ചറെ, ഞങ്ങള് ഞങ്ങള്
മോളി മോളി നല്ല
പിണങ്ങല്ലേ, ഇങ്ങോട്ട് വാ,
വാ, ഇങ്ങോട്ട് വാ.
കുട്ടിയല്ലേ, മോളി നല്ല കുട്ടിയല്ലേ.
വാ, ഞങ്ങള് പഠിപ്പിച്ചു തരാം.
ആ ഇവളെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. വാ, അതിന്റെ അടുത്ത് പിടിക്കണ്ട.
ഇല്ല, വേണ്ട, നമ്മക്ക് പഠിപ്പിച്ചു തരാം.
എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ?
വാ, ഞാൻ എല്ലാവരുടെയും കൂടെയാ കളിക്കുന്നത്.
ആ വാ,
വാ, നമ്മള് കൂട്ടുകാരല്ലേ. ആ കാല് പൊക്കണ ചാടി കാല് പൊക്കിക്കോ മക്കളെ അങ്ങോട്ട്.
ഇങ്ങനെയാ.
പാട്ടൊന്നു പാടുന്നു
അടി പോ. മതി, ഞാൻ പിടിക്കാം.
നിങ്ങളെ
മതി, അത്ര
കട്ട് ചെയ്യണ്ട.
കുറച്ചു നേരം നിങ്ങൾ ഡാൻസ് കളിച്ചു.
എല്ലാരെയും കിട്ടുന്നുണ്ടോ?
ഇങ്ങോട്ട് മാറിക്കാ.
അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാരും കേട്ടില്ലേ?
ആ
ഏ എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഓ കേട്ടു ടീച്ചറെ. ഓ
ആ
അപ്പൊ ഇനി എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയോ?
അപ്പം
ആ.
ഉം നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
കാക്കക്കുഞ്ഞ് കിടന്നല്ല കരയുന്ന, ഇരുന്ന് കരയും അല്ലേ?
ഇരുന്നേ ഇരുന്ന ആരെയല്ലേ?
ആ ഇരുന്നും കരയും, അങ്ങനെയും പറയും.
ആ ഞാൻ യശോദനോട് എന്തായാലും ചെന്ന് പറയും ടീച്ചറെ.
ഇനി ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കിടന്ന് കരയുന്ന വരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയാലും പറഞ്ഞോ. പക്ഷെ കാക്കയ്ക്കായാലും പൂച്ചയ്ക്കായാലും എങ്ങനെ വേണമെങ്കിലും കരയാലോ.
പറഞ്ഞാ മതിയോ? അല്ല അല്ല, ടീച്ചർ ഇരുന്ന് കരയുന്ന പറഞ്ഞത് അല്ലേ മോളിയമ്മ? ഇരുന്നല്ല കരയുന്നേ?
കാക്ക കാക്ക മര അല്ല മരത്തിന്റെ അല്ല താഴെ ഇരുന്ന് കരയൂലേ?
ആ
ടീച്ചറെ
അല്ലേ?
മുകളിലിരുന്ന് കരയും.
ടീച്ചറെ ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ കഴി
മുകളിലിരുന്നും കരയും താഴെ.
ആണോ? വിശക്കുന്നുണ്ടോ?
ആ
അതെ, കാക്ക ഇരുന്ന് കരയോ നിന്ന് കരയോ എന്തെങ്കിലും ആട്ടെ കേട്ടോ. അത് നീ വിട്ടില്ല.
ആ ആ അത് ചോദിച്ചാ യശോദനോട് ചോദിക്കണ്ടേ?
ഏ ഈ ഭക്ഷണം കഴിക്കാനുള്ള സമയത്ത് മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിച്ചോണം നീ. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
ആ ശരി ശരി ടീച്ചറെ, ശരി ടീച്ചറെ, ശരി ടീച്ചറെ.
ഏ എന്റെ കയ്യിൽ നിന്ന് മേടിക്കരുത് നീ.
വിശക്കുന്നുണ്ടല്ലേ?
ആ ആ
നമുക്ക് വിശക്കുന്നില്ലേ?
എന്നാ ഇനി എല്ലാവരും എഴുന്നേറ്റ് ചോറിന് കേട്ടോ.
പാവം.
ഏ ചോറ് കഴിക്കേ.
ആ ശരി ടീച്ചറെ.
ആ
വേണം.
പാത്രം എടുക്കുമ്പോ മോളിയമ്മ
ഏല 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 ഏല.
ടീച്ചർ പറയും, ടീച്ചർ പറഞ്ഞില്ല.
ടീച്ചറെ പാത്രം എടുത്തോട്ടെ?
നീ ആ പാത്രം നട ഒക്കെ ഞാൻ പിള്ളേർക്ക് വല്ലതും കൊടുക്കട്ടെ. നീ നേരെ നിന്നിരുന്നേ. ക്ലാസ്സിലിരിക്കുന്ന ഇരിപ്പാ ഇപ്പൊ അത്.
ടീച്ചറെ എനിക്ക് കൂടുതൽ തരണേ, രാവിലെ ഒന്നും കഴിച്ചില്ല. മോളിമ്മ വിശക്കുന്നില്ലേ?
അല്ലെങ്കിലും അല്ലെങ്കിലും കഴിക്കുന്ന കാര്യത്തിൽ മാത്രമല്ലേ ഉള്ളൂ ഇത്ര വലിയ ഇൻട്രസ്റ്റ്.
വിശക്കുന്നു ഭയങ്കര വിശക്കുന്നുണ്ട് വല്ലാണ്ട്.
നാല് അക്ഷരം പഠിക്കുന്ന കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ
അല്ലേ? ആ,
വിശക്കാൻ തുടങ്ങിയല്ലോ,
അല്ലേ?
നന്നായി വിശക്കുന്നുണ്ടേ.
തിന്നണം തിന്നണം മാത്രേ അറിയൂ.
നിനക്ക് വിശക്കുന്നുണ്ടോ?
അതെ
എനിക്ക് വിശക്കുന്ന അങ്ങനെ വിശക്കുന്നൊന്നുമില്ല എന്നാലും.
ഇല്ല.
എനിക്ക് വിശക്കാൻ തുടങ്ങി.
അതെ, ഇത്ര ഇൻട്രസ്റ്റ് പഠിത്തത്തിലും കാണിക്കണം
എനിക്ക് കൂടുതൽ തരുമോ? എനിക്ക് കൂടുതൽ തരുമോ
അതെ ടീച്ചർ അങ്ങനെ പറയും.
കേട്ടോ. കഴിക്കുന്ന കാര്യത്തിൽ മാത്രം ഇത്ര വലിയ ഇൻട്രസ്റ്റ് കാണിച്ചാൽ പോരട്ടോ.
ടീച്ചറെ? എനിക്ക് കൂടുതൽ തരുമോ?
ആ കൊറേ, അയ്യോ ഞങ്ങളെക്കാൾ കൊറേ കിട്ടി.
ആ, ഇച്ചിരി ഉള്ളു, ഇച്ചിരി ഉള്ളു ടീച്ചറെ. ആ ടീച്ചർക്ക് കൂടുതൽ കിട്ടി,
പിന്നെ ഒരു
എനിക്ക്
കൂടുതൽ കിട്ടി.
പിന്നെ
രണ്ട് പീസുണ്ട് മീൻ പൊരിച്ചൊക്കെ, വലിയ പീസാണ്.
എനിക്കോ എന്നെ എപ്പോഴായാലും ടീച്ചർ വേർതിരിക്കും.
എല്ലാരും കഴിച്ചോ, താഴെ ഇടില്ല കേട്ടോ. ഏ
അയക്കോറ പൊരിച്ചൊക്കെ
എനിക്ക് നോക്കടി രണ്ട് കഷ്ണം മീന്.
ആ എന്നെ എപ്പോഴായാലും പഠിത്തത്തിലാണെങ്കിലും ഞാൻ നല്ലോണം പഠിക്ക പഠിക്കുന്നില്ല അല്ലേ?
ആ, എനിക്ക് അയക്കോറ പൊരിച്ചുണ്ട്.
ഇതെന്ത് തങ്കമണി തിന്നാത്ത?
ഭക്ഷണത്തിന്റെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാതെ കറക്റ്റായിട്ട് എല്ലാവരും കഴിച്ചിട്ട്
എന്ത്
അയക്കോറ അയക്കോറ വേഗം തിന്നോ, വേഗം തിന്നോ.
എണീറ്റേ.
ഏ ഇല കാണും,
നിലത്ത് കളയരുത് കേട്ടോ. നല്ല മാതിരി ചവച്ചൊക്കെ കഴിച്ചേട്ടോ, സൂക്ഷിക്കണേ.
ഇല കാണിക്കില്ലടി.
ഇതാ ഈ ചേച്ചി തങ്കമ്മ തങ്കമ്മ തിന്നുന്നില്ല ടീച്ചറെ.
സുശീലേ, നീ നിന്റെ പാത്രത്തിൽ നോക്കി കഴിച്ചേ. കുറെ നേരമായി തുടങ്ങിയിട്ട്.
അയ്യോ ടീച്ചറെ മുള്ളു കുത്തി.
മീനിന്റെ
അയ്യോ മുള്ളു കുത്തി,
നന്നായി
മീനിന്
മുള്ളു കുത്തിയോടി.
നിനക്ക് മുള്ളു കുത്തും,
ആവേശം കുറയ്ക്കേ,
നന്നായി.
നിനക്കേ ഇച്ചിരി ആക്രാന്തം കൂടുതലാ.
ആവേശം കുറയ്ക്ക് കുറയ്ക്കേ.
ആ
ആ
ആക്രാന്തം കുറച്ച് കുറച്ചിട്ടോ സുശീല. ആ നന്നായി മോളെ നന്നായി.
ആ മുള്ളു പോയി ടീച്ചറെ, മുള്ളു പോയി, മുള്ളു പോയി.
കൊണ്ടേ കൊടുക്കട്ടെ
ടീച്ചറെ എന്റെ പാത്രത്തിൽ തരുവോ?
എന്താ അവിടെ, എന്താ അവിടെ
ഇവള് വാരി, ഇവള് വാരി.
മോളി? വേണ്ട.
നിന്റത് ഞാൻ വരും.
ടീച്ചറെ. ടീച്ചറെ നോക്ക് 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 ടീച്ചറെ, ടീച്ചറെ നോക്ക്.
എന്താ അവിടെ, എന്താ അവിടെ? വേണ്ട വേണ്ട,
ആ എനിക്ക് ടീച്ചർ കൂടുതലാ.
ടീച്ചറെ
നീ എന്തിനാ വാരിയത്? ടീച്ചർ അവള് വാരി.
വേണ്ട കൊടുക്കണ്ട. ടീച്ചർ ഇനി കൊടുത്താ ടീച്ചറിനെ ഞങ്ങൾ
എനിക്കില്ലടി ഇലയൊന്നും കാണില്ല,
ഇല്ല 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 ഇല്ല.
വഴക്ക് പറയും.
കഴിച്ച് എല്ലാരും കഴിച്ച് എണീറ്റ് വേ എഴുന്നിട്ട് നമുക്കിനി കുറച്ചും കൂടെ ഉണ്ട്, പെട്ടെന്ന് പഠിച്ചിട്ട് നമുക്ക് നിർത്താട്ടോ.
ഇല കാണിക്കില്ല.
വയറ് നിറഞ്ഞു.
അയ്യോ കയ്യ
ടീച്ചറെ അല്ല
എല്ലാം അപ്പുറത്ത് കൊണ്ട് കള എല്ലാരും. കൈയൊക്കെ കൈയൊക്കെ ശരിക്കും കഴുകിക്കേ കേട്ടോ.
എന്നാ എന്നാ എന്നെ കാർത്തു, എന്നെ കൂടെ കള കാർത്തു.
വരുന്നോ? നീ വരുന്നോ?
തങ്കമ്മ എന്നെ കളയോ? ആ നല്ല മോള്, ഗുഡ് മോള് കേട്ടാ. ടീച്ചർ ഞാൻ പാ കഴുകിക്കോട്ടെ?
വേണ്ട, കൊറേ പഠിക്കാനുണ്ട്.
അവിടെ പെൻസിലിട്ട്
ആര്
ടീച്ചറെ വിടാനായോ?
ഇവനെ നാട്ടിലേക്ക് നമ്മള് ഇട്ടിരിക്കുക എല്ലാവർക്കും കൂടി.
ഇല്ല ഇല്ല, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞില്ല. നാളെ നമുക്ക് നാളെ പരീക്ഷ ഉള്ളതുകൊണ്ട് ഇന്ന് കുറച്ച് എക്സ്ട്രാ ക്ലാസ് ഉണ്ട് കേട്ടോ.
ഒരു പെൻസിലും കൂടെ എടുത്തായിരുന്നല്ലോ, ഒരു പേന.
ഏഹ് ആരും എന്നോട് ചോദിക്കാതെ പോകരുതേ. നമുക്ക് നാളത്തെ പരീക്ഷ ഉള്ളത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
ആ ഇത് ഇത് അതല്ലേ പേന എവിടെ നേരത്തെ കറക്റ്റ് കാണൂലേ.
ആ പേനൊക്കെ കളയാതെ ടീച്ചർ വേഗം തുടങ്ങും. എനിക്ക് വീട്ടിൽ ചെന്നിട്ട് കഞ്ഞി വെക്കണം.
അടുത്ത മാസം നമുക്ക് നമ്മളുടെ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിൽ പോയിരുന്ന് അച്ഛനോടും അമ്മയോടും പറയണം, പരിപാടികളും പാട്ടുകളും ഒക്കെ പഠിക്കണം കേട്ടോ.
ആ ആ
അടുത്ത അടുത്ത മാസം നമുക്ക് പകുതിയോടുകൂടി നമ്മളുടെ കലാപരിപാടികൾ നടത്തണം. അതിനുവേണ്ടി എല്ലാവരുടെയും പേരെഴുതും എല്ലാവരും കേട്ടോ.
ടീച്ചറെ ഞാൻ ഡാൻസിനുണ്ടേ.
ഓക്കെ, എല്ലാവരും ആ എല്ലാവരും എല്ലാവരും കളിക്കണം.
ഞാന് ഡാൻസ് പാട്ടില് രണ്ടെണ്ണത്തിലുണ്ട്.
ഒപ്പന, തിരുവാതിര.
ഞങ്ങൾ തിരുവാതിര കളിക്ക്.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഞങ്ങൾ
നമുക്ക്
എല്ലാവരും
ഞങ്ങൾ
തിരുവാതിര ഉണ്ടല്ലോ.
കൈ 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 കളി കൈ.
നാളെ ആ, കൈകൊട്ടി കൈകൊട്ട്.
എന്നെയും കൂട്ടണം, എന്നെയും കൂട്ടിയാലെന്താ, എന്നെയും കൂട്ടിയാലെന്താ?
രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണ ഞങ്ങളുടെ വക.
ഞാൻ ഈ ചേച്ചി, ഈ ഈ ചേച്ചി, ഈ കുട്ടിയും ഈ ഈ കുട്ടിയും ഞാനും.
ഏറ്റവും നല്ല നല്ല ഒത്തിരി മാർക്ക് മേടിക്കുന്ന, പോയിന്റ് മേടിക്കുന്ന ക്ലാസ്സിന് നമുക്ക് അവാർഡ് കിട്ടും. അവര് പ്രസന്റേഷൻ തരും. നമുക്കതൊക്കെ മേടിക്കണം. നല്ല കുട്ടികളായിട്ട് നമ്മുടെ ക്ലാസ്സിന് ഫസ്റ്റ് മേടിക്കണം കേട്ടോ.
ആ,
എല്ലാവരും എല്ലാ
ശരി ടീച്ചറെ, ശരി ടീച്ചറെ,
ഓക്കെ.
പരിപാടിക്കും കൂടുന്നേ.
ശരി ടീച്ചറെ. ടീച്ചറെ ദേശഗാനം ചൊല്ലാനായോ?
യേശൻ സുശീലേ,
ആ, ഇല്ല.
എനിക്ക് അലക്കാൻ പോണം, എന്റെ പായ അലക്കണം, ഉണങ്ങിയിട്ട് വേണം കടക്കാൻ വൈകുന്നേരം.
സുശീല അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ക്ലാസ്സിൽ വരണ്ട കേട്ടോ.
എന്നാ ഞാൻ ഇന്ന് നേരത്തെ പൊക്കോട്ടെ ടീച്ചറെ?
നീ ഈ പായ വിരിച്ച് വീട്ടിൽ കിടന്നോ.
ടീച്ചറെ, നമ്മൾ കളിക്കാം.
ടീച്ചറെ ഇവര് കളിയാക്കുന്നു. ടീച്ചറെ ഞാൻ പൊക്കോട്ടെ, എന്നാലേ എന്റെ പാ കഴുകിട്ടോട്ടെ.
സുശീലേ, ഇത് ഇവിടെ ഇവിടെ ഇത് ഇത് നിന്റെ വീടല്ല, ഇത് ഇത് ക്ലാസ്സിൽ പഠിക്കാൻ വന്ന സ്ഥലമാണ്. അവിടെ നിന്ന് പഠിക്കണം. നിന്റെ പാ കഴുകല്ലോ.
ഞങ്ങളെ പഠനം കൂടി നഷ്ടപ്പെടും.
അതെ, സ്വയ്പാക്കുന്നുണ്ട് ഇങ്ങനെയായിട്ട്.
ടീച്ചറെ, ടീച്ചറെ, ഞങ്ങള് ഞങ്ങൾ
ഇവളിങ്ങനെയാ. ടീച്ചർ ആണെങ്കിലും ഒന്ന് സീരിയസ് ആയിട്ടൊന്ന് പറഞ്ഞൂടെ?
നാളെ മുതൽ സുശീല പായും കൊണ്ട് ഇവിടെ പാത്രം കൊണ്ട് ഇവിടെ സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാടക വീട് എടുത്ത് സുശീലനെ അങ്ങോട്ട് മാറ്റി സുശീല തന്നെ അവിടെ കിടക്കേണ്ടി വരും കേട്ടോ.
കളിക്കാം.
പായും പൊക്കിക്കൊണ്ട് സ്കൂളിൽ വരുന്നു.
ഞാൻ അവളെ
അവരെന്താ നീ?
ഞാൻ അപ്പുറേ അപ്പുറേ വാർഡില് ശാസ്ത്രത പഠിപ്പിക്കും, ഞാൻ അവിടെ പോകും പഠിക്കാൻ.
അപ്പൊ പൊക്കോ.
ആ, ഇനി നമുക്ക് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ ശ്രദ്ധിക്കാം എല്ലാവരും. എ ബി സി ഡി അറിയാവോ?
ആ,
ഓ, എനിക്കറിയാം.
ഏ എ ബി സി ഡി എത്ര അക്ഷരമുണ്ട്?
ഞങ്ങളറിയാം.
അറിയാം അറിയാം.
ഞാൻ ക്യൂ
ഇരുപത്താറ് അക്ഷരമുണ്ട്
നാല് നാലക്ഷരം നാല്
ക്യൂ ക്യൂ
നാലല്ല,
എ ബി സി ഡി നാലക്ഷരം.
നാല്
അല്ല,
Very good.
Jet പർയന്ത അറിയാം.
ടീച്ചർ തെറ്റ് പറയല്ലേ?
ടീച്ചറെ, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ഏ
പതിനൊന്നല്ലേ?
നാലക്ഷരം.
A B C D
ഈ
നാല്.
ശരി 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 ശരി.
A B C D എത്ര അക്ഷരം ഉണ്ടെന്നാ ടീച്ചർ ചോദിച്ചേ?
ടീച്ചറെ, ഞാൻ എ ബി സി ഡി
ആ, നാല് നാല്.
എ ബി സി ഡി നാല് അക്ഷരമേ ഉള്ളൂ.
എന്നാട്ടെ. ടീച്ചറെ,
ഇല്ല,
ഏയ്, ഞാൻ പറഞ്ഞത്
എ മുതൽ ഇസഡ്
ടീച്ചറെ,
തങ്കമണി
വരെ എത്ര അക്ഷരമുണ്ട്?
ആ
ടീച്ചറെ,
പതിനൊന്ന്.
ആർക്കെങ്കിലും അറിയാമോ? ഉണ്ടല്ലേ? എ എ മുതൽ ഇസഡ് വരെ എത്ര അക്ഷരം ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയാവോ?
എനിക്ക് എനിക്ക്
പത്ത് പത്തര അക്ഷരം, പത്തര അക്ഷരം, പത്തര അക്ഷരം
അഞ്ച്.
എനിക്ക് എനിക്ക് സെഡ് വരെ അറിയാം.
ടീച്ചറെ, പത്തര.
അറിയാം.
അല്ല, ഞാനൊന്ന് എണ്ണി നോക്കട്ടെ ടീച്ചറെ.
ഇത്രയും പിള്ളേർ ഇവിടെ ഉണ്ടായിട്ട്.
ഇരുപത്തി ആ
ഏഴ്.
ഇരുപത്തേഴ്.
Very good.
ഇല്ല, പത്തര.
ഓ, വായിട്ട് അലച്ചിട്ട് ഇത്രയും ദിവസം പഠിപ്പിച്ചിട്ട് A B C D
ഇരുപത്തി ആറ്,
ആലോചിച്ചാ
Z വരെയുള്ള അക്ഷരം.
ടീച്ചറെ പത്തരയല്ലേ?
ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്.
ശരി,
അല്ല.
നീ തെറ്റി പറയുന്നേ.
സുശീല, നിനക്ക്
എനിക്കറിയില്ല കാർത്തി.
എനിക്കറിയാ, നിനക്കറിയാ.
ടീച്ചറെ, ഞങ്ങൾ
എന്താ അവിടെ എന്താ അവിടെ ശബ്ദം ഉണ്ടാക്കല്ലേ?
ഈ വിരലെടുത്തൊന്ന് പിന്നെ അങ്ങനെ
ടീച്ചറെ,
എന്തോ
പറഞ്ഞു നോക്കേ.
ടീച്ചറെ, ഞങ്ങൾ A B C D
E
A B C ഡിയോ?
എണ്ണ എണ്ണ
കാലിന്റെ വിരലൊക്കെ എടുക്കണേ, കാലിന്റെ വിരലൊക്കെ എടുക്കണേ.
ഞങ്ങൾ ഞങ്ങൾ
ഞാനേ
ടീച്ചർ വാക്ക് പറയാം, ആ വാക്കിനോട് കൂട്ടി ചേർത്തിട്ട് അത് ഒരു വാക്കാക്കി പറയണം കേട്ടോ. ഒരക്ഷരം പറയാമേ.
Okay.
A for
F
Apple.
B for, അടുത്ത ആൾ പറ. സ്റ്റോപ്പ്. അടുത്ത ആൾ പറ.
എനിക്കറിയത്തില്ല ടീച്ചറെ, എനിക്കറിയത്തില്ല.
ബി ഫോർ, അടുത്ത ആൾ പറ.
B for ball,
ball.
Ball.
Ball ആ
Very good. C for,
cat,
cat ആ ശരിയാ.
D for,
dog.
D for, അടുത്ത ആൾ പറ. E four, E four
D
Egg.
അല്ല അല്ല, E for eagle.
പറഞ്ഞു കൊടുക്കണ്ട.
Eagle মানে eagle, eagle.
E F, F for എന്താ അവിടെ ആലോചിക്കുന്നത്? വേം പറ, വേം പറ.
Full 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 എനിക്കതല്ല.
F for fish, F for
F ഒന്നും ചോദിക്കൂല
ആ
fish.
ടീച്ചറെ,
ഏ
F for fish.
F ഒന്നും ചോദിക്കുക ടീച്ചറെ.
ടീച്ചറെ, ഞാൻ
ആ,
അതൊന്നും ചോദിക്കണ്ട, അതൊന്നും.
പറയട്ടെ. A for apple, B for ball, C for cat, D for dog, F for fish,
ഞാൻ പറഞ്ഞതാണ്.
G for grape.
Girl girl.
Grape. H for horse.
ആ ആ. ശരി ശരി.
Very good.
ആ ആ ആ ആ ആ.
ആർക്കെങ്കിലും ഇംഗ്ലീഷിൽ പദ്യം ചൊല്ലാൻ അറിയാവോ?
പത്ത്, എഴുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്.
അറിയത്തില്ല. ആ Star, how I wonder what you are.
I wonder what you up above the world.
Up above the world so high, like a diamond in
ടീച്ചറെ, ഇവിടെ
In the sky.
the sky.
Very good.
ടീച്ചറെ, ടീച്ചറെ, ഇവിടെ.
ടീച്ചറെ, ഇന്നത്തെ ക്ലാസ് മതി. ടീച്ചറെ പോണം, വീട്ടിൽ പോണം.
നീ വീട് പോകാൻ വേണ്ടിയാണോ വന്ന?
ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ ക്ലാസ് നിർത്താനാണോ?
ആ, നിർത്താം ടീച്ചറെ.
വേണ്ട വേണ്ട വേണ്ട.
ആർക്കും കളിക്കണ്ട?
ആ, നല്ല ടീച്ചറെ,
ടീച്ചറെ,
വേണ്ട വേണ്ട വേണ്ട.
നല്ല ടീച്ചറെ.
ടീച്ചറെ,
നീ കളിക്കൊന്നും വേണ്ട.
വേണ്ട വേണ്ട
വേണ്ട ടീച്ചർ, വിടണ്ട.
ടീച്ചറെ, വിടണ്ട.
വേണ്ട ടീച്ചറെ, നമുക്ക് പോണ്ടേ?
വേണ്ട വേണ്ട.
അവിടെ
ഇനി കരയുവല്ല, നിന്ന് കരയുക.
ഞങ്ങൾ തുമ്പികളെ നല്ല പോലെ
അങ്ങനെയല്ല ടീച്ചറെ എനിക്ക് പറഞ്ഞു തന്നത്.
എന്റെ സുശീലെ, കാക്ക നിന്നോ ഇരുന്നോ എങ്ങനെയും കരയട്ടെ,
കാണുന്നുണ്ട് അവിടെ.
അതെനിക്ക് മനസ്സിലായി.
ഞാൻ അതല്ല നിന്നോട് ചോദിച്ചേ.
അത് ഞാൻ യശോദേനോട് പറയൂ.
നിങ്ങൾക്ക് അത് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ.
ഞാൻ നോക്കുമ്പോ എല്ലാം കൃഷി
ആ കൊറേ തുമ്പികളുണ്ട്,
ആയ്,
ചെയ്തിട്ടിരിക്കുന്നു.
നല്ല
നല്ല
ടീ-
തുമ്പി പറക്കുന്നു, പൂച്ച
കാണാന് തുമ്പികൾ ഇങ്ങനെ.
പൂച്ചകൾ കണ്ടോ?
ഓടുന്നു, എന്താ രസം.
കണ്ടോ, തുമ്പി പറക്കുന്നുണ്ട്. ആ കണ്ടോ, ഈ ഈ മനോഹരമായ ഈ
എല്ലാ വിചിത്രമായി കാണാൻ. തുമ്പികൾ ഇങ്ങനെ
ടീച്ചറെ,
അന്തരീക്ഷത്തിൽ ഇരുന്ന് പഠിക്കാൻ
കാക്ക പറക്കുന്നു.
ടീച്ചറെ,
വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ് ഇന്ന് ഇവിടെ വെച്ചത്
എന്താ രസം,
ടീച്ചറെ,
നല്ലൊരു സുഖമുണ്ട് ടീച്ചറെ.
കേട്ടോ.
ടീച്ചറെ, ഞങ്ങളിപ്പോ കളിക്കാൻ പോട്ടെ?
നല്ല സുഖം.
ആ നിങ്ങൾ പൊക്കോ കളിക്കാൻ. വലിയ പിള്ളേരോടിരിക്കും, വലിയ പിള്ളേരോടിരിക്കും.
ആ,
ഇന്ന് ഇത് ചെറിയ പിള്ളേർക്ക് പോകാനുള്ള. ചെറിയ പിള്ളേർ പോ, ചെറിയ പിള്ളേർ മാത്രം പോയി കളിച്ചോ.
thank you teacher.
ദൂരെ ദൂരെ പോയണേ.
നമുക്ക് വർത്താനം പറഞ്ഞിരിക്കല്ലേ, കുറച്ച് കഥ പറയാം. അവിടെ അവിടെ
ടീച്ചറെ നിർത്ത്.
ഈ ഈ ഇതേ ഈ സാക്ഷരത പഠിപ്പിക്കാനേ ഈ കൊച്ചു കുട്ടികളുടെ കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങൾ വലിയ ഇത്രയും വലിയ അമ്മമാരെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയതേ ആ
ഇത് പായിന്റെ എടുക്കണം. പായിന്റെ എടുക്കണം ടീച്ചറെ.
നമുക്ക് വർത്താനം പറയാൻ കഥ പറയാനുണ്ട്.
പിള്ളേർക്ക് ആ പിള്ളേരെ കണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിട്ടാ.
ഞങ്ങള് പഠിച്ചല്ലോ.
മനസ്സിലായോ? എന്താ അവിടെ
ഏയ്, ടീച്ചർ പറയുന്നത് കേട്ടില്ലേ?
ഈ പെണ്ണെ ഞങ്ങളെ തല്ലുന്ന ടീച്ചറെ.
വർത്താനം പറയാനും സമ്മതിക്കില്ല.
ഏ
ഞങ്ങൾ നാല് വർത്താനം പറയാൻ
നിങ്ങളുടെ കൂട്ടത്തിൽ
ഇവള്
നിൽക്കും.
ഞാൻ ആ കൊച്ചു പിള്ളേരെ കൊണ്ടുവന്ന് ഇരുത്തിയത് നിങ്ങൾ
പഠിക്കുകയല്ല, ഇവള് അടിക്കുക.
വർത്താനം പറയാനും സമ്മതിക്കല.
അതുങ്ങളെ കണ്ടിട്ട് പഠിക്കാനാന്ന് മനസ്സിലായോ?
ഉം, ശരി ടീച്ചർ.
ഏ ആ കൊച്ചു പിള്ളേരെങ്കിലും കണ്ട് നിങ്ങളൊന്ന് പഠിക്കേ.
ആ ഇനി
ഏ ഇങ്ങനൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ എങ്ങനെ നിങ്ങളെ സഹിക്കുന്നത്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ ശരിക്കും ഇവിടെ വന്ന് പഠിപ്പിക്കാൻ വിടുന്നതേ സാക്ഷരത നിങ്ങൾ അക്ഷരം പഠിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ, വീട്ടിലെ ശല്യം ഒഴിവാവെന്ന് വിചാരിച്ചിട്ടല്ലേ?
ആ അല്ല അല്ല
ഏയ്, ഞങ്ങൾ പഠിച്ചിട്ട് ഞങ്ങൾക്ക്
ഞങ്ങൾക്കല്ല,
അല്ല, ഞങ്ങള് പഠി
ഗൾഫിലൊക്കെ പോവാനുണ്ട്.
ഞങ്ങക്ക് പഠിക്കാനാ.
ടീച്ചർ എന്താ
ആ
അല്ല, ഇത്രയും
പറഞ്ഞത്?
ആ ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് പഠിക്കാൻ.
നേരമെങ്കിലും അല്ല, ഒരമണിക്കൂർ നേരമെങ്കിലും അവർക്ക് ലേശം.
ഞങ്ങൾക്ക് ശരിക്കും മലയാളം തന്നെ എഴുതാൻ അറിയില്ലായിരുന്നു.
ടീച്ചറെ ഉപ്പുമാവ് തരുമോ?
എന്റെ സുശീല, നീ രണ്ടാ ഒന്ന് താത്തു വെക്ക്
ടീച്ചറെ, അവളുടെ
ടീച്ചറെ ഉപ്പുമാവ്, ഉപ്പുമാവ്.
മതി ടീച്ചറെ, മതി, കളിച്ചു മതി.
മതിയോ?
കളിച്ചു മതി.
ആ എന്നാ എല്ലാരും വന്ന് ദേശീയം ചെല്ലിക്കേ.
ഇവള് കുറച്ചിയാണ് നോളിച്ചിയാണ് എല്ലാം പഠിക്കുകയില്ല, ഒന്നുമില്ല.
ജനഗണമന അധിനായക ജയ.
അയ്യോ, എല്ലാരും
നിർത്ത് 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 നിർത്ത്.
പാടണ്ടേ?
നിക്കണ്ടേ?
എല്ലാരും ഒന്ന് എല്ലാവരും നിന്നെ.
ആ.
അസംബ്ലി അറ്റൻഷൻ. ജനഗണമന നിന്റെ രണ്ടാമത് താത്തു വെക്കാൻ പറഞ്ഞിട്ടോ. അറ്റൻഷൻ.
ജന
ആ തുടങ്ങ.
ജനഗണ
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത,
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
പഞ്ചാബ് സിന്ധു
പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ Dravida
Vindhya Himachal Jamuna Ganga Uchchal Jaladhi Taranga തവ ശുഭ നാമേ ജായേ തവ ശുഭ ആശിഷ മാഹേ
തവ ശുഭനാമേ തവ ശുഭ
Thank you teacher.
രാഹേ
ഗാഹേ തവ ജയ ഗാഥ ജനഗണ
ജനഗണ മംഗളദായക ജയ ഹേ
ഭാരത ഭാഗ്യ വിധാത ജയ ഹേ
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ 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 ഹേ.
Thank you teacher.
Thank you teacher.
പുസ്തകമൊക്കെ പെറുക്കാൻ ഓടിയതാ, ടീച്ചർ കണ്ടില്ല.
ടീച്ചർ, എന്റെ ബുക്ക് അയാളെടുത്തത്.
കിട്ടിയോ മുത്തേ? കിട്ടിയോ? കിട്ടിയോടാ?